ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയേഴാമത്തെ അധ്യായം. ചണ്ഡവേഗൻ പുരഞ്ജന പുരഞ്ജനന്റെ നഗരത്തെ ആക്രമിക്കുന്നു. കാലകന്യകയുടെ സ്വഭാവം. ശ്ലോകം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ വായിക്കാം. ദൗർഭാഗ്യേനാത്മനോ ലോകേ വിശ്രുതാ ദുർഭഗേ ദിസാ യാ തുഷ്ടാ രാജർഷയേതു വൃതാദാത് പുരവേ വരം. കദാചിത് അടമാനാസാ ബ്രഹ്മലോകാത്മഹീം ഗതം വവ്രേ ബൃഹദ്വ്രതം മാം തു ജാനതി കാമമോഹിതാഃ. മയി സംരംഭ്യ വിപുലം അദാചാപം സുദുസ്സഹം സ്ഥാതുമർഹസി നൈകത്ര മത്യാ യാച്ഛാ മത്യാജ്ഞാവിമുഖോ മുനേ. തതോ വിഹതസങ്കൽപ കന്യകായവനേശ്വരം മയോപദിഷ്ടമാസാദ്യ വവ്രേ നാന്മാഭയം പതിം. ഋഷഭം യവനാനാം ത്വാം വൃണേ വീരേപ്സിതം പതിം സങ്കൽപത്വയി ഭൂതാനാം കൃതാ കിലാനരിഷ്യതി.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം നാല്, അധ്യായം ഇരുപത്തേഴ്, ശ്ലോകം ഇരുപത്. ദൗർഭാഗ്യേനാത്മനോ ലോകേ വിശ്രുതാ ദുർഭഗേതി സാ യാ ദുഷ്ടാ രാജർഷയേതു വൃതദാത് പുരവേ വരം. വിവർത്തനം. കാലത്തിന്റെ പുത്രി ജര വളരെ ദൗർഭാഗ്യവതിയാണ്. അതിനാൽ അവൾ ദുർഭഗ ഭാഗ്യഹീനയെന്ന് അറിയപ്പെടുന്നു അറിയപ്പെട്ടു. എങ്ങനെ എങ്ങനെ തന്നെയായാലും ഒരിക്കൽ മഹാനായ ഒരു രാജാവിനാൽ അവൾ സന്തോഷവതിയാക്കപ്പെട്ടു. രാജാവ് തന്നെ സ്വീകരിച്ചതിനാൽ അവൾ അവന് മഹത്തായ ഒരു വരം നൽകി. ശ്ലോകം ഇരുപത്തൊന്ന്. കദാചിദടമാനാസ ബ്രഹ്മലോകാൻ മഹീം ഗജം വവ്രേ ബൃഹത്പ്രദം മാം തു ജാന ജാനതി കാമമോഹിതാഃ. വിവർത്തനം. ഞാൻ ഒരിക്കൽ ഏറ്റവും ഉന്നത ഗ്രഹമായ ബ്രഹ്മലോകത്ത് നിന്ന് ഈ ഭൂമിയിൽ വന്നപ്പോൾ ലോകം മുഴുവൻ അലഞ്ഞുതിരിഞ്ഞു നടക്കുകയായിരുന്ന കാലത്തിന്റെ പുത്രി എന്നെ സന്ധിച്ചു. പ്രതിജ്ഞാബദ്ധനായ ബ്രഹ്മചാരിയാണ് ഞാനെന്നറിഞ്ഞിട്ടും കാമത്താൽ വ്യാമോഹിത വ്യാമോഹിതയായ അവൾ ഞാൻ അവളെ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ശ്ലോകം ഇരുപത്തിരണ്ട്. മയി സംരംഭ്യ വിപുലം അദാച്ഛാപം സുദുസ്സഹം സ്ഥാതുമർഹസി നൈകത്ര മധ്യാജ്ഞാവിമുഖോ മുനേ. വിവർത്തനം. നാരദ മഹാമുനി തുടർന്നു. അവളുടെ അഭ്യർത്ഥന സ്വീകരിക്കാൻ വിസമ്മതിച്ചപ്പോൾ ക്ഷുഭിതയായ അവൾ എന്റെ മേൽ കഠിനമായ ശാപം ചൊരിഞ്ഞു. എനിക്കൊരു സ്ഥലത്തും അധിക സമയം തങ്ങാൻ കഴിയാതാവട്ടെ എന്നായിരുന്നു ശാപം. ശ്ലോകം ഇരുപത്തിമൂന്ന്. തതോ വിഹത സങ്കൽപ്പ കന്യകായവനേശ്വരം മയോപദിഷ്ടമാസാദ്യ വവ്രേ നാന്മ ഭയം പതിം. വിവർത്തനം. എന്നാൽ നിരാ നിരാശിതയാക്കപ്പെട്ട അവൾ എന്റെ സമ്മതത്തോടെ ഭയമെന്നു പേരുള്ള യവനരാജാവിനെ സമീപിക്കുകയും അവനെ ഭർത്താവായി സ്വീകരിക്കുകയും ചെയ്തു. ശ്ലോകം ഇരുപത്തിനാല്. ഋഷഭം യവനാനാം ത്വാം വൃണേ വീരേപ്സിതം പതിം സങ്കൽപ്പസ്ത്വയി ഭൂതാനാം കൃതകില നരിഷ്യതി. വിവർത്തനം. യവനന്മാരുടെ രാജാവിനെ സമീപിച്ച കാലകന്യക അവനെ ഒരു മഹാന മഹാനായകനായി അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു: പ്രിയപ്പെട്ട ആചാര്യൻ, അസ്പൃശ്യ അസ്പൃശ്യരിൽ അതിശ്രേഷ്ഠൻ അങ്ങാകുന്നു. ഞാൻ അങ്ങയിൽ അനുരക്തയാണ്. എനിക്ക് അങ്ങയെ ഭർത്താവായി ലഭിക്കണം. അങ്ങയോട് സൗഹൃദം സ്ഥാപിക്കുന്ന ആരും കബളിപ്പിക്കപ്പെടുകയില്ലെന്ന് എനിക്കറിയാം. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. അപ്പോൾ പുരഞ്ജന രാജാവിന്റെ നഗരത്തെ ഗന്ധർവ രാജാവായിട്ടുള്ള ചണ്ഡവേഗൻ തൻ്റെ എഴുന്നൂറ്റി ഇരുപത് സൈനികരുമൊത്ത് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. ആക്രമത്തെ അഞ്ച് ഭണങ്ങളുള്ള ആ പുരത്തിന്റെ സംരക്ഷകനായിട്ടുള്ള വലിയ സർപ്പം ഒറ്റയ്ക്ക് എതിർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് മറ്റൊരു വ്യക്തി കൂടി പുരഞ്ജന രാജാവിനെ അന്വേഷിച്ചു വരുന്നത്. അത് കാലത്തിന്റെ പുത്രിയായിരുന്നു എന്നാണ് പറയുന്നത്. കാലത്തിന്റെ പുത്രിയായിട്ടുള്ള കാലകന്യക അല്ലെങ്കിൽ ജര എന്ന് പറയുന്ന കാലകന്യകയായിരുന്നു പുരഞ്ജന രാജാവിനെ അന്വേഷിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. ആ കാലകന്യകയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാലകന്യകയുടെ ചരിത്രം, അവളുടെ സ്വഭാവം, അതിനെക്കുറിച്ചൊക്കെയാണ് നാരദ മഹർഷി പറയുന്നത്. നാരദ മഹർഷിക്ക് പേഴ്സണലായിട്ട് സ്വന്തമായിട്ട് ഒരു അനുഭവം ഈ കാല കാലകന്യകയുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അനുഭവം പ്രാചീന ബർഹിഷത്തിനോട് നാരദ മഹർഷിയുടെ പങ്കുവെക്കുകയാണ്. ദൗർഭാഗ്യേനാത്മനോ ലോകേ വിശ്രുതാ ദുർഭഗേതി സാ യാ തുഷ്ടാ രാജർഷയേതു വൃതാദാത് പുരവേ വരം. ഈ കാലകന്യക എല്ലാ ദൗർഭാഗ്യങ്ങളും കൊണ്ടുവരുന്നവളാണ് എന്നാണ് പറയുന്നത്. ശരീരത്തിലുള്ള എല്ലാ ഭാഗ്യങ്ങളും അവൾ നഷ്ടപ്പെടുത്തും. ദൗർഭാഗ്യങ്ങളാണ് അവൾ കൊണ്ടുവരുന്നത്. ശരീരത്തിന്റെ സൗഭാഗ്യങ്ങളാണ് ശരീരത്തിന്റെ ആരോഗ്യം, അതിൻ്റെ ആയുസ്, ബലം, സൗന്ദര്യം, ഓർമ്മശക്തി, ബുദ്ധിശക്തി, കാഴ്ചശക്തി, ഇങ്ങനെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനക്ഷമത, ഇതെല്ലാം ശരീരത്തിന്റെ സൗഭാഗ്യങ്ങളാണ്. എന്നാൽ ആരാണോ കാലകന്യകയുമായിട്ട് സമ്പർക്കത്തിലേർപ്പെടുന്നത് അവരുടെ എല്ലാ ഈ വിധത്തിലുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവൾ ദൗർഭാഗ്യവതി എന്ന് പറഞ്ഞ് അവളെ എല്ലാവരും വിളിച്ചിരുന്നു. വിശ്രുത ദുർഭഗേ ദിസ, ദുർഭഗ എന്ന് എന്നായിരുന്നു അവളെ എല്ലാവരും വിളിച്ചിരുന്നത്. ദുർഭഗ, ഭാഗ്യം കെട്ടവൾ, ഭാഗ്യത്തെ നശിപ്പിക്കുന്നവൾ എന്നാണ് എല്ലാവരെയും എല്ലാവരും അവളെ വിളിച്ചിരുന്നത്. അവൾ വന്നു കഴിഞ്ഞാൽ ശരീരത്തിന്റെ എല്ലാവിധ, ഒരു ജീവന്റെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ടു പോകും. എന്നാൽ അങ്ങനെയുള്ള അവളെ പണ്ടൊരിക്കൽ ഒരു മഹാനായിട്ടുള്ള രാജാവ് സ്വന്തം ഇഷ്ടപ്രകാരം സ്വീകരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. തൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തൻ്റെ പിതാവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഒരു മഹാനായിട്ടുള്ള രാജാവ് ആ കാലകന്യകയെ സ്വീകരിച്ചിരുന്നു. സാധാരണഗതിയിൽ ആരും ഈ കാലകന്യകയെ സ്വീകരിക്കാൻ തയ്യാറാകാ ആകാറില്ല. പക്ഷെ മഹാനായിട്ടുള്ള ഒരു രാജാവ്, ആ രാജാവിന്റെ പേര് ഇവിടെ പറയുന്നുണ്ട്, യാ തുഷ്ട രാജർഷേതു വൃതാദാത് പൂരവേ വരം. പുരു രാജാവാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പുരു രാജാവ് തൻ്റെ പിതാവായിട്ടുള്ള യയാതി യയാതി ശുക്രാചാര്യരുടെ മകളുടെ ഭർത്താവാണ്. ശുക്രാചാര്യരുടെ മകൾ ദേവയാനി, ദേവയാനിയുടെ ഭർത്താവാണ് യയാതി. എന്നാൽ പിന്നീട് ഒരിക്കൽ ശുക്രാചാര്യർ തന്നെ യയാതിയെ ശപിക്കും. നിനക്ക് പ്രായമാകാതെ തന്നെ വാർദ്ധക്യം ബാധിക്കാൻ ഇടയാകട്ടെ എന്ന് പറഞ്ഞ് ശപിക്കും. എന്നാൽ യയാതിക്ക് വീണ്ടും തന്റെ യൗവനം തിരിച്ചെടുക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. ആരെങ്കിലും നിന്റെ ഈ ശാപം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നിനക്ക് ശാപമോക്ഷം ലഭിക്കും എന്നുള്ള ഒരു ശാപമോക്ഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ പുത്രന്മാരോടൊക്കെ യയാതി ചോദിച്ചു, ആരാണ് എൻ്റെ ഈ ശാപം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ളത് എന്ന് ചോദിച്ച സമയത്ത് ആരും അതിന് തയ്യാറായില്ല. കാരണം ജര ബാധിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും യൗവനവും ആരോഗ്യവും എല്ലാം നഷ്ടപ്പെട്ടു പോ പോകുമെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ യയാതിയുടെ പുത്രനായിട്ടുള്ള പുരു ഇതെല്ലാം അറിഞ്ഞിട്ടും പിതാവിൻ പിതാവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, പിതാവിന് ശാപമോക്ഷം കൊടുക്കാൻ വേണ്ടി പുരു എന്ന് പറഞ്ഞിട്ടുള്ള രാജാവ് ആ കാലകന്യകയെ, ജരയെ സ്വീകരിച്ചു, സ്വന്തം ഇഷ്ടപ്രകാരം സ്വീകരിച്ച് അദ്ദേഹം മഹാനായി മഹാനായിട്ട് മാറി. അദ്ദേഹത്തിന്റെ പേര് പ്രശസ്തമായിട്ട് മാറി എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ഒരു രാജാവ് മാത്രമേ ഇതിന്റെ മുന്നേ സ്വന്തം ഇഷ്ടപ്രകാരം ജരയെ പത്നിയായി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും അവളെ നിരസിക്കുകയാണ് ചെയ്തിരുന്നത് എന്നുള്ള കാര്യം നാരദ മഹർഷി പറയുന്നു. നാരദ മഹർഷി സ്വന്തം അനുഭവം ഇവിടെ പറയുന്നുണ്ട്. കഥാചിത് അടമാനാസ, കഥാചിത് പണ്ടൊരിക്കൽ ഞാനും ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് അടമാന, ഞാനിങ്ങനെ ബ്രഹ്മലോകത്തിൽ നിന്ന് ഭൂലോകത്തിലേക്ക് സഞ്ചരിക്കുന്ന ആ സമയത്ത് ബ്രഹ്മലോകാത് മഹീം ഗതം, ബ്രഹ്മലോകത്തിൽ നിന്നും മഹി മഹീതല ഈ ഭൂമിതല ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് കാലകന്യക എന്നെയും സമീപിച്ചു എന്നാണ് പറയുന്നത്. വവ്രേ ബൃഹദ്വ്രതം മാം തു ജാനതി കാമമോഹിത, അവൾ വളരെയധികം കാമത്താൽ കാമത്താൽ മോഹിക്കപ്പെട്ടവളായിരുന്നു. അതുകൊണ്ട് അവൾ എന്നോടും ചോദിച്ചു, എന്നെ വിവാഹം കഴിക്കണം, എന്നെ സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അവൾ എന്നെയും സമീപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നാരദ മഹർഷി പറയുന്നത്. എന്നാൽ നാരദ മഹർഷിയുടെ ആ ബൃഹത് വ്രതത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്നതാണ്. വവ്രേ ബൃഹത് വ്രതം മാം, ഞാൻ ഒരിക്കലും ഒരു സ്ത്രീയുമായിട്ട് സമ്പർക്കത്തിൽ വരികയില്ല, സ്ത്രീയെ വിവാഹം ചെയ്യുകയില്ല എന്നുള്ള വ്രതം എടുത്തിട്ടുള്ള, ബൃഹത് വ്രതം എടുത്തിട്ടുള്ള വ്യക്തിയാണ് എന്നറിഞ്ഞിട്ടും അവൾ എന്നോട് കാമത്താൽ മോഹിതയായി കാമത്താൽ മോഹിതയായി അവൾ എന്നോട് അവനെ എന്നെ സ്വീകരിക്കണം എന്ന് അപേക്ഷിച്ചു എന്ന് പറയും. അപ്പോൾ നാരദ മഹർഷി അത് നിരസിച്ചു. നാരദ മഹർഷിക്ക് അവളെ സ്വീകരിക്കാൻ യാതൊരു നിർവാഹവും ഉണ്ടായിരുന്നില്ല. ബ്രഹ്മചാരി ആയിരിക്കും, ബ്രഹ്മചാര്യ വ്രതം എടുത്തിരിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ നാരദ മഹർഷി അവളെ നിരസിച്ച സമയത്ത് അവൾക്ക് വലിയ കോപമുണ്ടായി എന്ന് പറയുന്നു. മയി സംരംഭ്യ വിപുലം, വലിയ കോപമുണ്ടായി.
കോപമുണ്ടാവുക മാത്രമല്ല, വലിയ കഠിനമായിട്ടുള്ളൊരു ശാപം കൊടുക്കുകയും ചെയ്തു എന്നും ആണ് പറയുന്നത്. വിപുലം മതാ ശാപം ദുസ്സഹം സുദുസ്സഹം, സാധാരണ ആളുകൾക്ക് സഹിക്കാൻ സാധിക്കാത്ത വലിയൊരു ശാപം കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്താണ് കാലകന്യക നാരദ മഹർഷിയെ ശപിച്ചത്? താതുമർഹസി നൈകത്ര, നിനക്കൊരിക്കലും ഒരു സ്ഥലത്ത് എവിടെയും സ്ഥിരമായിട്ട് നിൽക്കാൻ സാധിക്കാതെ വരട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. ഇതാണ് കാലകന്യക നാരദ മഹർഷിക്ക് കൊടുത്തിട്ടുള്ള ശാപം. പക്ഷെ ഈ ശാപം നാരദ മഹർഷിക്ക് യാതൊരു പ്രശ്നവും ഈ ശാപം കൊണ്ട് ഉണ്ടായിരുന്നില്ല. കാരണം എന്താണ്? നാരദ മഹർഷി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ലോകം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഈ ഒരു ശാപം അദ്ദേഹത്തിന് അനുഗ്രഹമായിട്ട് മാറി. അല്ലെ, ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ നാരദ മഹർഷി അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം തിരിച്ച് ശപിക്കാനൊന്നും നിന്നില്ല, അല്ലെങ്കിൽ ശാപമോക്ഷം വേണമെന്ന് പ്രാർത്ഥിച്ചതുമില്ല. അദ്ദേഹം ആ ശാപം അതേപടി സ്വീകരിച്ചു. അല്ലെ, ഭക്തന്മാര് എന്ത് കിട്ടിക്കഴിഞ്ഞാലും എതിർച്ഛാലാഭ സന്തുഷ്ടോ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ശാപമായാലും അനുഗ്രഹമായാലും അവർ അതേപടി സ്വീകരിക്കും. നമ്മൾക്കറിയാം, പരീക്ഷിത് മഹാരാജാവും ശാപം, തനിക്ക് കിട്ടിയിട്ടുള്ള ശാപം അതേപടി സ്വീകരിച്ചു. നമ്മളിനി വായിക്കും വൃത്രാസുരൻ വൃത്രാസുരൻ അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ശാപം അതേപടി സ്വീകരിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഭക്തന്മാർക്ക് ശാപമാണോ അനുഗ്രഹമാണോ എന്നുള്ളതൊന്നും കുഴപ്പമില്ല. അർജുനനും അതേപോലെ സ്വീകരിച്ചു. നാരദ മഹർഷിയും അതേ ആ ശാപം, കാലകന്യകയുടെ ശാപം അതേപടി സ്വീകരിച്ചു. അവളെ തിരിച്ച് ശപിച്ചതുമില്ല. പക്ഷെ അവളോട് എന്താണ് പറഞ്ഞത്? അവൾക്കൊരു അനുഗ്രഹമാണ് നൽകിയിട്ട് ഉള്ളത്. തതോ വിഹത സങ്കല്പ കന്യകായവനേശ്വരം മയോപദിഷ്ടമാസാദ്യ വവ്രേനാന്മാഭയം പതി. തന്നെ ശപിച്ചിട്ടും അവൾക്ക് സംരക്ഷണം നൽകാൻ നാരദ മഹർഷി തീരുമാനിച്ചു. ഇത് വലിയ വലിയ വൈഷ്ണവന്മാരുടെ ഒരു സ്വഭാവമായിട്ട് പറയും. അവർ എല്ലാവരോടും കാരുണ്യമുള്ളവരാണ്. എല്ലാവരോടും, ദുഷ്ടന്മാരോടും ഭക്തന്മാരോടും ഒക്കെ ഒരേപോലെ കാരുണ്യമുള്ളവരാണ് മഹാവൈഷ്ണവർ. നാരദ മഹർഷി തന്നെ ശപിച്ചിട്ടും ആ കാലകന്യകയ്ക്ക് ഒരു സംരക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. അവൾക്ക് നിർദ്ദേശം നൽകി, മയോപദിഷ്ടം, ഞാൻ അവൾക്ക് അവളെ ഉപദേശിച്ചു. എന്താണ്? വബ്രേ നാന്മാഭയം പതി, നീ ഭർത്താവായി, നിനക്ക് ഭർത്താവായി സ്വീകരിക്കാൻ പറ്റിയ ഒരു വ്യക്തിയുണ്ട്. ആരാണ്? ആരാണ്? യവന രാജാവായിട്ടുള്ള ഭയം. നീ ഭയത്തിനെ സമീപിച്ചാൽ മതി, നിന്നെ അവൻ സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ട് നാരദ മഹർഷി അവൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി എന്നാണ് പറയുന്നത്. അപ്പൊ നാരദ മഹർഷിയുടെ നിർദ്ദേശം കേട്ട് ആ കാലകന്യക ഭയം എന്ന് പറഞ്ഞിട്ടുള്ള യവന രാജാവിൻ്റെ അടുത്തേക്ക് പോയി യവന രാജാവിനോട് തന്നെ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഋഷഭം യവനാനാം ത്വാം വൃണേ വീരേപ്സിതം പതിം സങ്കൽപ ത്വയി ഭൂതാനാം കൃതാ കിലാനരിഷ്യതി. അങ്ങ് യവന യവനന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. അങ്ങ് ദയവായിട്ട് എന്നെ സ്വീകരിക്കണം. അങ്ങ് ആരെയും വഞ്ചിക്കുന്നില്ല. അങ്ങ് സംരക്ഷണം കൊടുക്കാമെന്ന് വാക്കു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് ആരെയും വഞ്ചിക്കാറില്ല എന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ആ യവന രാജാവായിട്ടുള്ള ഭയത്തെ കാലകന്യക പുകഴ്ത്തി പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ യവന രാജാവ് കാലകന്യകയെ സ്വീകരിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾക്ക് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna.
hare krishna പ്രഭുജി.
ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.